മര്യാദയാണ് ആ ഉദ്യോഗസ്ഥൻ ചെയ്തത്, നെറികേടല്ലേ ചെയ്തത്. അദ്ദേഹത്തിന് ആ സീറ്റിലിരിക്കാൻ അർഹതയുണ്ടോ? ഒരു ജനാധിപത്യ ഒരു സംവിധാനമുള്ള ഒരു സംസ്ഥാനമല്ല Kerala. ഇത്ര തോന്നിവാസം ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടുണ്ടോ? അത് കഴിഞ്ഞു ഇത്തവണ നന്നായി അവിടെ പെർഫോം ചെയ്യുമെന്ന് മനസ്സിലായപ്പോൾ അവിടെ വീണ്ടും ഭീകരാന്തരീക്ഷം. നിത്യശ്രീ, 12-ാം വാർഡിലെ നിത്യശ്രീ, ആ നിത്യശ്രീയുടെ നോമിനേഷൻ അവിടെ തള്ളിയിരിക്കുകയാണ്. എന്തിനാ തള്ളിയത്? ഇട്ട ഒപ്പുകൾ മാറിപ്പോയി എന്ന്. നോമിനേഷൻ ഫോമിൽ ഉറപ്പിച്ച് അവിടെ ആള് നിൽക്കുകയാണ്, പേടിപ്പിക്കുകയാണ്. ആ നിത്യശ്രീ നേരിട്ടാണ് ഈ റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിൽ ഹാജരാകുന്നത്, ഒപ്പിടുന്നത്. നേരിട്ട് ചെന്ന് ഹാജരാകുകയാണ്. ആ നേരിട്ട് ചെന്ന് ഹാജരാകുന്നതിന് അവരുടെ ഒപ്പ് അവരുടെ ഒപ്പല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെയാണ് അവരവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് തന്നെ ഇപ്പോൾ പല ഒപ്പിടുമ്പോൾ ചെറിയ കുനുപ്പും കുത്തും എല്ലാം മാറിപ്പോകും. ഈ റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിൽ നേരിട്ട് ഹാജരായിട്ടുണ്ട്, നേരിട്ട് അവിടെ ഒപ്പിട്ടു. എന്നിട്ടും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തിനാണ്? അത് എന്തുകൊണ്ടാണ്? മത്സരിച്ചാൽ എന്താണ് കുഴപ്പം? എന്തിനാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്?